Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരദ മഹർഷിക്ക് രാധാറാണിയുടെ ദർശനം ലഭിക്കുന്ന ഒരു കഥ കേട്ടാലോ? ഒരിക്കൽ നാരദ മഹർഷി തൻ്റെ വീണയിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടി സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങൾ താണ്ടി വൈകുണ്ഠത്തിലെത്തിച്ചേർന്നു. അവിടെ നിന്നും അദ്ദേഹം ഗോലോക വൃന്ദാവനത്തിലും എത്തി. ഭഗവാന്റെ ദർശനത്തിനായിട്ടാണ് എത്തിയതെങ്കിലും അവിടെ എത്തിയപ്പോൾ കണ്ട എല്ലാ ലീലകളും അത്ര രസകരമല്ലാത്തതുപോലെയാണ് നാരദ മഹർഷിക്ക് തോന്നിയത്. അതിൻ്റെ കാരണം കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം ധ്യാന നിമഗ്നനായി ഇരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിൻ്റെ പാർഷദരും ഭൗതിക ലോകത്തിൽ അവതരിച്ചതായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഭഗവാനെ കാണാൻ വേണ്ടി നാരദ മഹർഷി ഭൂമിയിലേക്ക് വരികയുണ്ടായി. അങ്ങനെ ഭൂമിയിലേക്ക് വന്ന നാരദ മഹർഷി ആദ്യം തന്നെ പോയത് നന്ദ മഹാരാജാവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നാരദ മഹർഷിക്ക് ഭഗവാനെ ഒരു കൊച്ചു കുഞ്ഞായിട്ട് കാണാൻ സാധിച്ചു. സ്വർണ്ണക്കട്ടിലിലെ വളരെ മൃദുലമായ കിടക്കയിൽ ഉറങ്ങുകയാണ് കുഞ്ഞു ഭഗവാൻ. ഗോപസ്ത്രീകളെല്ലാം കാർമുകിൽ വർണ്ണന്റെ സൗന്ദര്യത്തെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ദർശനം കിട്ടിയത് കൊണ്ട് തന്നെ നാരദ മഹർഷി വളരെയധികം ആനന്ദത്തിലായിരുന്നു. ഭഗവാന്റെ എറിഞ്ഞിട്ടുള്ള നോട്ടം കൊണ്ട് തന്നെ ഭഗവാൻ ഗോ ഗോപികമാരെയെല്ലാം സന്തോഷിപ്പിച്ചു. ഭഗവാന്റെ ചുരുണ്ട ഇളം നീല കലർന്ന കറുത്ത മുടി നല്ല തിളക്കത്തോടെ കാണപ്പെട്ടു. ആ മുടിയിഴകൾ ഇടയ്ക്കിടയ്ക്ക് ഭഗവാന്റെ മുഖത്തേക്ക് പതിക്കുന്നുണ്ട്. അങ്ങനെ ആ മുടിയും കൂടി ചേർന്നപ്പോൾ ഭഗവാന്റെ സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിച്ചു. ഇങ്ങനെ ഉണ്ണിക്കണ്ണനായ ഭഗവാനെ കണ്ടപ്പോൾ നാരദ മഹർഷിക്ക് വളരെയധികം സന്തോഷമായി. ഈ ലോകത്ത് ഒരാൾക്കും അങ്ങയുടെ മകന്റെ അനന്തമായ ഗുണങ്ങളെക്കുറിച്ച് വർണ്ണിക്കാൻ സാധിക്കുകയില്ല എന്ന് നാരദ മഹർഷി നന്ദ മഹാരാജാവിനോട് പറഞ്ഞു. ഭഗവാന്റെ സ്വഭാവം, ഗുണഗണങ്ങൾ ഇവയെല്ലാം മറ്റുള്ളവർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ്. ബ്രഹ്മദേവൻ, മഹാദേവൻ, ഇന്ദ്രദേവൻ ഇവരൊക്കെ തന്നെ അങ്ങയുടെ മകന് മകനുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇങ്ങനെയൊക്കെ നന്ദ മഹാരാജാവിനോട് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ ഇറങ്ങുന്ന സമയത്താണ് നാരദ മഹർഷിക്ക് ഒരു ചിന്തയുണ്ടാവുന്നത്. ഭഗവാൻ അവതരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഭഗവാന്റെ പരമഭക്തയായ രാധാറാണിയും അവതരിച്ചിട്ടുണ്ടാകും ഇവിടെ, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നാരദ മഹർഷി ചിന്തിക്കുകയാണ്, എന്നാൽ പിന്നെ എല്ലാ വീടുകളിലും സന്ദർശിച്ചിട്ട് തന്നെ കാര്യം, രാധാറാണിയെ കാണാൻ സാധിക്കുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം എല്ലാ വീടുകളിലും സന്ദർശിക്കും. എല്ലാ വീടുകളിൽ നിന്നും അദ്ദേഹത്തിന് നല്ല സ്വീകരണമാണ് ലഭിക്കുന്നത്. അങ്ങനെ അവസാനം അദ്ദേഹം വൃഷഭാനു മഹാരാജാവിൻ്റെ വീട്ടിലേക്കാണ് എത്തിയത്. അങ്ങനെ വൃഷഭാനു മഹാരാജാവിനോട് ഇങ്ങനെ സംസാരിച്ചിട്ട് നാരദ മഹർഷി ചോദിക്കുകയാണ്, അങ്ങയ്ക്ക് മകനോ മകളോ ഉണ്ടെങ്കിൽ നാം അവരെ കാണാൻ ആഗ്രഹിക്കുന്നു, ഒന്ന് അവരെ വിളിക്കുമോ എന്ന് ചോദിക്കുകയാണ് നാരദ മഹർഷി വൃഷഭാനു മഹാരാജാവിനോട്. അപ്പോൾ ഇത് കേട്ടിട്ട് വൃഷഭാനുവിനെ വളരെയധികം സന്തോഷമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൂത്തത് ഒരു മകനാണ്, ശ്രീരാമ എന്നാണ് പേര് എന്ന് പറഞ്ഞു. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, മകനെ വിളിക്കുമോ, ഒന്ന് കാണാനാണെന്ന് പറഞ്ഞു. അപ്പോൾ വൃഷഭാനു രാജാവ് ശ്രീരാമയെ വിളിച്ചു. അങ്ങനെ ശ്രീരാമ നാരദ മഹർഷിയുടെ മുമ്പിലേക്ക് വന്നു. വൃഷഭാനു രാജാവ് പറഞ്ഞു ശ്രീരാമയോട് നാരദ മഹർഷിയെ നമസ്കരിക്കാൻ. അങ്ങനെ നാരദ മഹർഷിയെ ശ്രീരാമ നമസ്കരിച്ചു. ശ്രീരാമയുടെ സുന്ദര രൂപം കണ്ടപ്പോൾ നാരദ മഹർഷിക്ക് വളരെയധികം സന്തോഷമായി. അദ്ദേഹം വാത്സല്യത്താൽ വീണ്ടും വീണ്ടും ശ്രീരാമയെ ആലിംഗനം ചെയ്തു. അദ്ദേഹം എന്നിട്ട് അദ്ദേഹം വൃഷഭാനു മഹാരാജാവിനോട് പറയാണ്, അങ്ങയുടെ പുത്രൻ കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും ഉറ്റ സുഹൃത്തായിരിക്കും. പകലും രാവും കൃഷ്ണ ബലരാമന്മാരോടൊപ്പം കളിക്കും. വളരെയധികം ഭാഗ്യശാലിയാണ് ശ്രീരാമ. അങ്ങ് ഈ മകനെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് നാരദ മഹർഷി പോകാനൊരുങ്ങുമ്പോൾ വൃഷഭാനു രാജാവ് പറയും, അങ്ങൊന്ന് നിൽക്കൂ, എനിക്ക് ഈ മകനെ കൂടാതെ ഒരു മകള് കൂടിയുണ്ട് എന്ന് പറയും. അവൾ വളരെയധികം സുന്ദരിയാണ്, അപ്സരസുകളെക്കാളും ലക്ഷ്മി ദേവിയെക്കാളും സുന്ദരിയാണ്. എന്നാൽ അവൾക്ക് കണ്ണ് കാണാനോ ചെവി കേൾക്കാനോ സംസാരിക്കാനോ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങ് കാരുണ്യപൂർവം അവൾക്ക് കാണാനും കേൾക്കാനും സംസാരിക്കാനുമുള്ള കഴിവുകൾ പ്രദാനം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അങ്ങയുടെ ദർശനത്താൽ ഇതെല്ലാം സാധ്യമാണ്. അതുകൊണ്ട് അങ്ങ് അകത്തു വന്ന് എൻ്റെ മകളെ അനുഗ്രഹിച്ചാലും എന്ന് പറയാണ്. അപ്പോൾ വൃഷഭാനു മഹാരാജാവിൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ നാരദ മഹർഷിക്ക് വളരെയധികം ആകാംക്ഷയായി. അദ്ദേഹം അകത്ത് ചെന്നപ്പോൾ വൃഷഭാനു രാജാവിൻ്റെ മകൾ തറയിൽ കിടന്ന് കളിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാരദ മഹർഷി കുട്ടിയെ എടുത്തിട്ട് മടിയിലിരുത്തി. ആ കുട്ടിയെ കണ്ട മാത്രയിൽ തന്നെ നാരദ മഹർഷിയുടെ മനസ്സിൽ അളവറ്റ ആഹ്ലാദം ഉടലെടുത്തു. ഭഗവാൻ കൃഷ്ണനെ കാണുമ്പോൾ ഉണ്ടാകുന്ന അതേ ആനന്ദമാണ് നാരദ മഹർഷിക്ക് ആ സമയത്ത് അനുഭവിക്കാൻ സാധിച്ചത്. ഭക്തിയുടെ പരമോന്നത തലത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. ആരെയാണ് അദ്ദേഹം മടിയിലിരുത്തിയിരിക്കുന്നത്? ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയായ രാധാറാണിയെയാണ് അദ്ദേഹം മടിയിലിരുത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹം ഭക്തിയുടെ പരമോന്നത തലത്തിലേക്ക് എത്തിയില്ലെങ്കിലേ അതിശയമുള്ളൂ. അങ്ങനെ എല്ലാവിധ ഇന്ദ്രിയങ്ങളും ശേഷിയും സ്തംഭിച്ചതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. കുറേ നേരത്തേക്ക് അദ്ദേഹം ഒരു കല്ലിനെ പോലെ അവിടെ നിന്നു. സ്വബോധം തിരിച്ചു കിട്ടിയപ്പോൾ അത്ഭുതം കൊണ്ട് അദ്ദേഹത്തിന് ശബ്ദം പോലും പുറപ്പെടുവിക്കാൻ സാധിച്ചില്ല. അത്രമാത്രം ആനന്ദത്തിലായിരുന്നു അദ്ദേഹം. ആ ഒരു നിമിഷത്തിൽ നാരദ മഹർഷി ചിന്തിച്ചു, നാം നമ്മുടെ ജീവിതത്തിൽ ഇത്രയധികം സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല. സാക്ഷാൽ പാർവതി ദേവിയുടെ സൗന്ദര്യം പോലും ഈ കുട്ടിയുടെ മുന്നിൽ ഒന്നുമല്ല. എന്തിനേറെ പറയുന്നു, മഹാദേവനെ പോലും മോഹിപ്പിച്ച ഭഗവാന്റെ മോഹിനി രൂപം പോലും ശ്രീമതി രാധാറാണിയുടെ സൗന്ദര്യത്തിന് മുന്നിൽ ഒന്നുമല്ല എന്നാണ് നാരദമുനി പറയുന്നത്.
നാരദ മഹർഷി വീണ്ടും ചിന്തിച്ചു, ഈ ഒരു ദേവിയെക്കുറിച്ചുള്ള സത്യം അറിയാനുള്ള ശേഷി നമുക്കില്ല. ഭഗവാന്റെ ഹരിപ്രിയയാണ്, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. ആർക്കും ദേവിയെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ഈ ദേവിയുടെ ദർശനം കൊണ്ട് മാത്രം നമുക്ക് ഭഗവാനോട് ഭക്തി കൂടുന്നു. ഇത്രയും സ്നേഹമോ ഭക്തിയോ നമുക്ക് ഭഗവാനോട് മുമ്പ് തോന്നിയിട്ടില്ല. അങ്ങനെ നാരദ മഹർഷി ഈ രാധാറാണിയെ ഇങ്ങനെ സ്തുതിക്കുകയാണ്. സ്തുതിച്ചു കഴിഞ്ഞതിന് ശേഷം നാരദ മഹർഷി രാധാറാണിയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അതിനുശേഷം ഭഗവാൻ കൃഷ്ണന്റെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കാൻ തുടങ്ങി. അങ്ങനെ ശ്രീമതി രാധാറാണി ശ്യാമസുന്ദരന്റെ ഗുണങ്ങളെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങി. ആ സമയത്ത് രാധാറാണി നാരദ മഹർഷിക്ക് തൻ്റെ കിശോരി രൂപം പ്രദർശിപ്പിച്ചു. ശ്രീമതി രാധാറാണി പതിനാലര വയസ്സുള്ള ഏറ്റവും സുന്ദരമായ രൂപം ധരിച്ചു. ആ സമയത്ത് തന്നെ രാധാറാണിക്ക് ചുറ്റും അറുന്നൂറ് കോടി സഖിമാരും പ്രത്യക്ഷപ്പെട്ടു. അവരെല്ലാവരും വളരെ സുന്ദരമായ വസ്ത്രങ്ങളും വിലമതിക്കാനാകാത്ത അത്രയും ആഭരണങ്ങളും ധരിച്ചിരുന്നു. ഇതെല്ലാം കണ്ട് നാരദ മഹർഷി ആശ്ചര്യത്തോടു കൂടി നിൽക്കുകയാണ്. ഒടുവിൽ അദ്ദേഹം ബോധരഹിതനായി നിലത്ത് വീണു. ഉടൻ തന്നെ സഖിമാരെല്ലാവരും ചേർന്ന് ജലം കൊണ്ടുവന്ന് രാധാറാണിയുടെ തൃപ്പാദത്തെ അഭിഷേകം ചെയ്തു. എന്നിട്ട് ആ ജലമെടുത്ത് നാരദ മഹർഷിയുടെ മുഖത്ത് തെളിച്ചു. നാരദ മഹർഷി ആത്മീയ ഭാവത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ സഖിമാരെല്ലാവരും കാരുണ്യത്തോടു കൂടി പറഞ്ഞു, നാരദ മഹർഷി, അങ്ങ് തീർച്ചയായും ഭഗവാൻ കൃഷ്ണനെ തൃപ്തനാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സുന്ദരമായ കിശോരി രൂപം അങ്ങക്ക് കാണാൻ സാധിച്ചത്. ബ്രഹ്മദേവനോ രുദ്രനോ ഋഷിമാർക്കോ മുനിമാർക്കോ എന്തിനേറെ പറയുന്നു, ഭഗവാന്റെ ഭക്തർക്ക് പോലും രാധികയുടെ ഈ കിശോരി രൂപം കാണാൻ സാധിക്കുകയില്ല. അങ്ങ് ഏറ്റവും ഭാഗ്യശാലിയാണ്. ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് ദയവായിട്ട് എഴുന്നേൽക്കൂ. എഴുന്നേൽറ്റ് വീണ്ടും വീണ്ടും രാധാറാണിയെ പ്രദക്ഷിണം വെക്കൂ, നമസ്കരിക്കൂ. ഇനി എപ്പോഴാണ് അങ്ങക്ക് ഈ രാധാറാണിയുടെ കിശോരി രൂപം കാണാൻ സാധിക്കാൻ സാധിക്കുക എന്ന് നമുക്ക് പറയാൻ സാധി പറയാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങ് വേഗം എണീറ്റ് രാധാറാണിയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കൂ എന്നൊക്കെ ഇങ്ങനെ രാധാറാണിയുടെ ഗോപികമാർ പറയാണ്. ഗോപികമാരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ നാരദ മഹർഷി വീണ്ടും വീണ്ടും ഈ രാധാറാണിയുടെ കിശോരി രൂപത്തെ പ്രദക്ഷിണം ചെയ്യുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഗോപികമാരെല്ലാവരും കൂടി അവിടെ നിന്ന് അപ്രത്യക്ഷരായി. അതിനുശേഷം രാധാറാണി ആ കുഞ്ഞിൻ്റെ രൂപത്തിലേക്ക് വീണ്ടും മാറി. ആ സമയം മുറിയിലേക്ക് വന്ന വൃഷഭാനു രാജാവ് നാരദമുനി രാധാദേവിയെ നമസ്കരിക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ട വൃഷഭാനു രാജാവ് നാരദ മഹർഷിയോട് തൻ്റെ മകളുടെ മുമ്പിൽ നമസ്കരിക്കുന്നതിൻ്റെ കാരണമെന്താണെന്ന് ചോദിച്ചു. എന്നാൽ ഒന്നും പറയാതെ നാരദമുനി അവിടെ നിന്ന് പോവുകയാണുണ്ടായത്. ഈ രാധാറാണിയുടെ കഥകൾ കേൾക്കുന്നതിലൂടെ നമുക്കും രാധാറാണിയോട് ഭക്തി ഉണ്ടാവാനായിട്ട് രാധാറാണി അമ്മ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.